ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഓണാണ്. എല്ലാവർക്കും നമ്മുടെ രഞ്ജൂസ് ഡ്രീമിന്റെ ഓണാശംസകൾ.
ഇതാ കുട്ടുവാ പറയേ.
പറഞ്ഞടാ, രണ്ടു പേരെ വരച്ചേ കൊരക്കേ.
അങ്ങോട്ട് നോക്ക്,
ഇവിടെ ഇവിടെ ഇവിടെ. ആരത്?
ഇത് നോക്ക്.
ഷോ പോവനെ ജാടാ. അപ്പോ ഓണായിട്ട് ഇന്നത്തെ നമ്മുടെ പരിപാടിയാണ്. എന്ത് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല.
ഇവിടെ കിടന്നുറങ്ങി
ഉറങ്ങി നേരം കളഞ്ഞു. അപ്പോൾ ഇന്നലെ നമ്മൾ മുത്തശ്ശിയുടെ അടുത്ത് പോയതൊക്കെ ഇന്ന് ജസ്റ്റ് കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്, പർച്ചേസ് ഒക്കെ. അതാണ് നമ്മൾ ഇന്ന് ഇടാനായിട്ട് പോകുന്നത് കേട്ടാ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടാലോ? അപ്പൊ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ദാ അങ്ങനെ നമ്മൾ മധുക്കര എത്തിയിട്ടുണ്ട്.
അപ്പൊ അമ്മമ്മയെ കാണാനായിട്ട് ഉത്രാടത്തിന്റെ അന്ന് നമ്മൾ അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പൊ കറക്റ്റായിട്ട് മീന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
അതെ, ഞാനിങ്ങനെ എടുക്കണ എടുക്കണ്ടേ എന്ന ഒരു മട്ടിലാണ് എടുത്തിരിക്കണത്. കുറേ നാളായിട്ട് നമ്മൾ അങ്ങോട്ടൊക്കെ പോയിട്ട്.
അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമുള്ള പോയതാണ്. അപ്പൊ
ഇതാ ഉണ്ണിക്കുട്ടന് വീഡിയോ എടുക്കുമ്പോൾ പതിയില്ലാത്ത സ്നേഹമാണ്. അപ്പം അങ്ങനെ ദാ മുത്തശ്ശി മുത്തശ്ശിയുടെ ആ, മുറി മുകളിൽ അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോയി കാണും. ഇങ്ങനെ എന്താണ് പുളി വറുത്ത് പുളിങ്കുരു ഒക്കെ അവിടെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ ടെറസുമ്മ ഇതാക്കിയതും ഒക്കെ ഇങ്ങനെ ഞങ്ങൾ കണ്ടിട്ട് വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ മുണ്ട് കൊടുത്ത് എല്ലാ കൊല്ലവും കൊടുക്കും. എന്തിനാ മോളെ ഇതൊക്കെ ചോദിക്കാം മുത്തശ്ശി, അല്ലമ്മേ?
അങ്ങനെ എല്ലാ കൊല്ലവും പറയും, എല്ലാ കൊല്ലവും കൊടുക്കും.
പക്ഷെ മുത്തശ്ശിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ സെറ്റ് മുണ്ടൊക്കെ. ആം, ആ മുത്തശ്ശിക്ക് ഇല്ലാത്ത വെറൈറ്റികൾ കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ദാ
അപ്പൊ ഞാനിപ്പോ അത് കൊണ്ട് ചെന്നപ്പോ കണ്ണൻ അതുപോലെ തന്നെ
ആ പിന്നെ ഇവര് തമ്മിലുള്ളൊരിതാണ്, ഒരാൾ എന്തെടുക്കണോ ബ- എല്ലാവരും അ- അതേ സെയിം സാധനമായിരിക്കും എടുക്കുന്നുണ്ടാവുക.
കാരണം ഒരു കളറൊക്കെ ഉണ്ട്. അപ്പൊ നോക്കിയിട്ട് ഞങ്ങൾ ഇങ്ങനെ എടുത്ത് വരുമ്പോ ഇപ്പൊ എല്ലാവരും ഇല്ലാത്ത കളർ നോക്കുമ്പോ
അവസാനം എന്നിട്ട് ഒരേ കളറായിരിക്കും അതും ആ, എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ.
എല്ലാവരും എടുക്കുക.
ഒരു കര കരേമ ചിലപ്പോൾ വല്ല ഡിസൈനൊക്കെ വരുന്നുള്ളൂ, ബാക്കി എല്ലാം കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ദാ അവിടുത്തെ പൂച്ചക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൻ ഇങ്ങനെ ഞങ്ങളെ ആദ്യമായിട്ട് കാണാനും ഭയങ്കരമായിട്ട് നോക്കണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഞങ്ങൾ പിന്നെ ചായയൊക്കെ കുടിക്കാനായിട്ടുള്ള ഇതിലാണ്. അപ്പോൾ ദാ ഉണ്ണിക്കുട്ടനെയൊക്കെ കാര്യമായിട്ട് നോക്കണ്ടായിരുന്നു. അവൻ്റെ മണം എന്തോ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല തോന്നുന്നു അല്ലടാ.
വെറുതെ പറയേ.
അവനെ ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അവനിങ്ങനെ മണം പിടിച്ച് നോക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ മുത്തശ്ശിക്ക് കൊടുത്തു, ജിനിയമ്മാമ്മയ്ക്ക് അച്ചാച്ചനുള്ളത് കൊടുത്തു. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ഇറങ്ങി. അപ്പോൾ ഓട്ടോയിൽ വന്ന കാരണം ആ ചേട്ടന് വേറെ വാടക വന്നു. അപ്പോൾ അത് കാരണം നമ്മൾ കുറേ നേരമൊന്നും നിന്നില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടാ. അപ്പോൾ അച്ചാച്ചൻ അവിടെ ഉണ്ടായിരുന്നില്ല, അവിടെ മരുന്നടിക്കാൻ പോയിരിക്കുകയായിരുന്നു. അപ്പം അമ്മ കരഞ്ഞ് എന്താ പറയുക, സന്തോഷക്കണ്ണീര്. അപ്പം അങ്ങനെ ഇതാ പോകുമ്പോൾ ഞങ്ങൾ അച്ചാച്ചനെ കണ്ടു.
അവിടെ മരുന്നടിക്കണുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിർത്തി എന്നൊക്കെ പറഞ്ഞ് പോന്നു.
അപ്പോൾ വണ്ടി ഒന്ന് നിർത്തി ഹായ് ഹൂയി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കരിനീല ഷർട്ടാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മാമ്മ. അപ്പം അങ്ങനെ നമ്മളവിടെ ഇറങ്ങി ജസ്റ്റ് ഇങ്ങനെ ഹായ് ഒക്കെ പറഞ്ഞ്, വണ്ടിയിലിരുന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലോ വെച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങി ഹായ് ഒക്കെ പറഞ്ഞ് വർത്താനം കുറച്ച് ഒക്കെ പറഞ്ഞ്. ഇത് പിന്നെ പാടത്തൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ എത്ര ചെറുതായി പറഞ്ഞാലും അപ്പുറത്തേക്ക് കേൾക്കും, കാറ്റിൻ്റെ ആ ഒരു ഇതുണ്ട് കേട്ടോ, അല്ലേ അമ്മേ? അതെ. അപ്പം അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മുടെ പർച്ചേസും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ കൈപ്പറമ്പിൽ നിന്ന് തന്നെയാണ് എടുത്തത്. നമ്മൾ ഗ്രാൻഡിൽ നിന്ന് എല്ലാ കൊല്ലവും നമ്മൾ തൃശ്ശൂരാണ് പോവാറ്, ഇപ്രാവശ്യം അങ്ങോട്ടൊന്നും പോകാൻ വയ്യ. പിന്നെ ദാ നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്, അതിനുള്ള സംഭവമാണ് അമ്മ ഈ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അതെന്താന്ന് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്നോ. അപ്പോൾ ഒരു കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണത്.
ഇടയ്ക്കൊന്ന് ഇരുന്നോട്ടാ.
അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ഐറ്റമൊക്കെ വാങ്ങി, ഡ്രസ്സൊക്കെ വാങ്ങി, അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടാ. അപ്പോൾ എല്ലാവരുടെയും ഔട്ട്ഫിറ്റ് നമ്മൾ കാണിച്ചു തരാം. അപ്പം അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഓണത്തിൻ്റെ വീഡിയോ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.